അപ്പൊ നമ്മളിതാ വന്നിട്ടുള്ളത് ഇന്ന് പറവന്നൂർ ചോലട്ടാ. എന്താ രസം അത്! ഒരു വായിച്ചാൽ ഒന്നുമല്ലട്ടാ മക്കളെ, വന്നോളി മക്കളെ. എന്താണ് രസം കണ്ടില്ലേ? എല്ലായിടത്തും വെള്ളം ചേട്ടാ. കുട്ടികൾക്ക് മെല്ലെ വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിരുന്ന് ആസ്വദിച്ച് കുളിച്ചു പോകട്ടാ. പറവന്നൂർ ചോല കണ്ടില്ലേ? ഒലിച്ചു പോണ കണ്ടില്ലേ? അതിനിടയ്ക്ക് ഒരു തെങ്ങുണ്ട്. തെങ്ങുമ്മ കളിക്കുമ്പോ നോക്കണേ. എന്താ രസം കണ്ടില്ലേ? ഒരു വായിച്ചാലും ഒന്നും അല്ലട്ടാ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് പറവന്നൂർ ചോലാണ് ഈ കാണുന്നത്. വെള്ളം ഒലിച്ച് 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 ചാടി തമർത്ത് വരുന്നത് നല്ല രുചിയാണ് കാണാനിട്ടാ. നല്ല രസമുണ്ട്. പറവന്നൂർ ചോലയ്ക്ക് വന്നു. എന്താ രസം! തണുത്ത വെള്ളട്ടാ, തണുത്ത വെള്ളം. പറവന്നൂർ ചോലയ്ക്ക് വന്നിട്ട് കുളിക്കാണ് മക്കളെ. ഇറങ്ങുമ്പോ കുറച്ച് നോക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളൂ. പറവന്നൂർ ചോലട്ടാ, ഒരു ചോലയൊന്നുമല്ല ഇത്. പറവന്നൂർ കേട്ടാ, പറവന്നൂർ ചോല. കണ്ടോളി മക്കളെ, കണ്ടില്ല? താഴത്തേക്ക് കണ്ടില്ല ഒഴുകി ഒഴുകി പോണത്? എന്താ രസം! എവിടെയും പോണ്ട, ഒരു വായിച്ചാലും ഒന്നല്ലേ. ഇതാണ് പറവന്നൂർ ചോലത്തെ അവസ്ഥ ട്ടാ. മഴ ഒന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. വന്നോളി മക്കളെ, വന്നോളി. ചാടി തമർത്ത് കുളിച്ചു പോവട്ടാ. പറവന്നൂർ ചോല എന്താ രസം ഇത് മക്കളെ! ഏയ്, കാണാൻ പറ്റ പൂരം തന്നെ മതിട്ടാ. ഇങ്ങനെ ഒഴുകി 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 ഇതാ ഇങ്ങനെ പോണത് പറവന്നൂർ ചോലട്ടാ. പറവന്നൂർ ചോല ഒന്നൊന്നര ചോല ഉണ്ടാ, കണ്ടില്ലേ? നമ്മള് അവിടക്കും ഇവിടുക്കും കായ് ചെലവാക്കിയിട്ട് എവിടക്കും പോണ്ട. കായ് ചെലവാക്കിയിട്ട് പോരണ്ടോട് ഇങ്ങോട്ട് പോന്നോളിട്ടാ. പറവന്നൂർ ചോലയിൽ കാണണമെങ്കില്. എന്നാ ഇന്നത്തെ വീഡിയോ പറവന്നൂർ.